ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത് ഞാൻ കുറച്ച് നാളായിട്ട് നമ്മുടെ സലാഡ് വെള്ളരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒന്നും വെച്ചില്ല, വയ്ക്കാതെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം നമുക്ക് അടുത്ത് പിന്നെ ഈ സലാഡ് വെള്ളരി എന്ന് വെച്ചാൽ നമുക്ക് അത് കായ്ച്ച് വരുമ്പോൾ തന്നെ കുട്ടികളും കഴിക്കും, മുതിർന്നവരും കഴിക്കും, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമല്ലേ. അപ്പോൾ അത് വയ്ക്കാനാണ് എനിക്കും ഇഷ്ടം. അപ്പം നമ്മുടെ അത്യാവശ്യത്തിന് നമുക്ക് കുറച്ച് നമ്മുടെ വീട്ടിലത്തേക്ക് കുറച്ച് ഒരു 5 എണ്ണത്തിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കൊന്നും കൃഷി ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല എല്ലാം കൂടെ. അത് കാരണം നമ്മുടെ വീട്ടിലത്തേക്ക് കുറേശ്ശായിട്ട് വയ്ക്കാൻ ഞാൻ സലാഡ് വെള്ളരി അടുത്തും കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ നമ്മൾ ഒന്ന് നമ്മൾ നട്ട് അതൊക്കെ പൂവിട്ടൊക്കെ വരുമ്പോൾ അപ്പോഴ് തന്നെ നമ്മൾ അടുത്തത് വെച്ചാൽ നമുക്ക് എപ്പോഴും എടുക്കാനുണ്ടാവും. പക്ഷെ അത് നടക്കുന്നില്ല. അതൊക്കെ നമ്മളെല്ലാവരോടും പറയും, പക്ഷെ നടക്കുന്നില്ല കാര്യം. ഇതേണ്ട, ഇത് ഞാൻ അടിയിൽ നല്ല കരിയില ഇട്ടിരിക്കുക. അതിൻ്റെ മേളിൽ കുറച്ച് കമ്പോസ്റ്റുണ്ട്, പിന്നെ കുറച്ച് കോഴി വളമാണ് ഇട്ടിരിക്കുന്നത്. ചാണകപ്പൊടി എൻ്റെ തീർന്നു പോയി, കുറച്ച് കോഴി വളമുണ്ട്, പിന്നെ ഒരു ഇച്ചിരി മുട്ടത്തോടുണ്ട്, പിന്നെ ഇച്ചിരി വേപ്പും പിണ്ണാക്കുണ്ട്. ഇതിത്രയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മണ്ണ് കണ്ടോ, മണ്ണിതാ ഇതൊക്കെ കരിയില പൊടിഞ്ഞ് കിട്ടുന്ന മണ്ണാണ്. ഇതാ മണ്ണ് നല്ല ലൂസ് മണ്ണാണ് കണ്ടോ. മണ്ണെപ്പോഴും നല്ല ലൂസ് മണ്ണായിരിക്കും. അങ്ങനെ അപ്പോൾ അതിനുള്ള ഒക്കെ റെഡിയാക്കി 3-4 ദിവസമായി ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് വളമെല്ലാം ഇട്ട്, പിന്നെ ഇതിനകത്ത് ഡോളോമേറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഡോളോമേറ്റ് ഇട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് 2-3 ദിവസം കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്നെന്തായാലും അടുത്ത് നടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സലാഡ് കൃഷി ഒക്കെ ചെയ്യുന്നൊരു നമ്മുടെ ഒരു കവർ 40 രൂപ കണ്ടാണ് വിത്ത്. അത് നമ്മൾ മേടിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ കൃഷി ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റാതെ ഇല്ല. കണ്ടോ, നമ്മൾ ചെയ്യുന്ന നോക്കി നമ്മുടെ കൂടെ എല്ലാവരും കൃഷി ചെയ്യൂ, അതാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ ചെറിയൊരു അടുക്കള കൃഷിക്കുള്ള പച്ചമുളക്, ഇതുപോലെ ഇത് ഇച്ചിരി പയറ്, അതൊക്കെ മതി നമുക്ക്. അതൊക്കെയാണ് നമ്മുടെ സന്തോഷം. അടുത്ത് 2 ഗ്രോ ബാഗും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത്രയും നിൽക്കുമോയെന്ന് അറിയില്ല, നമുക്ക് നിൽക്കുന്നത് വയ്ക്കാം. അപ്പോൾ മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണാവണം എപ്പോഴും. കണ്ടോ, മണ്ണ് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ കട്ടിയാവാനേ പാടില്ല. അതാണ് ഒന്നാമത്തെ നമ്മുടെ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. മണ്ണെപ്പോഴും നല്ല ഇളക്കമുള്ള കരിയിലയൊക്കെ ഇട്ട് അതിൽ പൊടിച്ച്, ഞാൻ ഈ കരിയില ഇതിൻ്റെ അടിയിൽ കുറച്ച് കരിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇനി അടുത്ത ഇതിനെടുക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് പൊടിഞ്ഞ് ഇതുപോലെ നല്ല മണ്ണാവും.